ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ്, welcome to Annamma's dream world. അപ്പോൾ ഇത് വൈകിട്ടത്തെ വീഡിയോ കേട്ടോ. വൈകിട്ടാണ് ഞാൻ തീരുമാനിച്ചത് നമുക്ക് കുറച്ച് അരിപ്പൊടി ഇരിപ്പുണ്ട്, ഇടിയപ്പത്തിൻ്റെ പൊടി. അപ്പം ഇടിയപ്പവും മുട്ടക്കറിയോ ഉള്ളിക്കറിയോ അങ്ങനെ എന്തെങ്കിലും വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ കഴിഞ്ഞ് ചോദിച്ചപ്പോൾ പറഞ്ഞു മുട്ട ഉണ്ടെങ്കിൽ മുട്ട മതി, ഇല്ലെങ്കിൽ വേണ്ട എന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് രണ്ട് ചേട്ടായി ഒരു തീരുമാനം അവസാനം പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. ഞാനെന്തോ ചെയ്തു, സത്യത്തിൽ മുട്ട വേവിച്ചെടുക്കാൻ ഇത്തിരി സമയമെടുക്കുമല്ലോ. അപ്പോൾ ഗ്യാസ് അത്രയും പോവും. ഒന്നാമത്തെ കാര്യം ഗ്യാസ് ഞാൻ പിശുക്കിയായതുകൊണ്ടല്ല കേട്ടോ, പിശുക്കിയാണ്, ആവശ്യത്തിന് പിശുക്കിയാണ് ഞാൻ. പക്ഷേ ഗ്യാസ് നമുക്ക് ഇന്നോ നാളെയോ എന്നും പറഞ്ഞിട്ടിരിക്കുമോ, തീരാറായിട്ടിരിക്കുമോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മുട്ട നമുക്ക് വേവിക്കണ്ട, മുട്ട എടുക്കണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ മുട്ട വേവുമ്പം ഒരുപാട് ഗ്യാസ് പോകത്തില്ലേ, അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് മുട്ട വേവിക്കണ്ട എന്നൊരു തീരുമാനത്തിലെത്തിയത്. ആ മുട്ട വേവുന്ന ഗ്യാസും കൂടി ആകുമ്പോഴത്തേനും ഗ്യാസ് തീരുമോ എന്നൊരു പേടി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ മാവ് കുഴച്ച് വെച്ചതിന് ശേഷം എന്തോ ഇത് സവാള അരിയാനായിട്ട് വന്നു കേട്ടോ. സവാള അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ചേട്ടായി ഇവിടുന്ന് എന്തോ കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ നീലൂട്ടൻ സമ്മതിക്കുന്നേ ഇല്ലായിരുന്നു കേട്ടോ. നീലൂട്ടൻ വന്നിട്ട് ഡിസ്റ്റർബ് ചെയ്യുമായിരുന്നു, ടാബിലിട്ട് ഓരോന്നൊക്കെ വരയ്ക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പിന്നെ ചേട്ടായി കുറച്ച് കഴിഞ്ഞപ്പോൾ അത് മാറ്റി വെച്ചു. അവൻ സമ്മതിക്കുന്നില്ല എന്ന് കണ്ടപ്പം അതിനെ മാറ്റി വെച്ചു. അപ്പോൾ സവാളയൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു ഇടിയപ്പം ഉണ്ടാക്കാമെന്ന്. അപ്പോൾ കുറച്ച് തേങ്ങയൊക്കെ തിരുവിയിട്ട് എന്താണ് ഇഡലിപ്പാത്രത്തിൽ ഇഡലിപ്പാത്രത്തിൻ്റെ നാക്കുടക്കുന്നല്ലോ, ഇഡലിപ്പാത്രത്തിൻ്റെ തട്ടിലോട്ട് കുറച്ച് തേങ്ങയൊക്കെ വാരിയിട്ടിട്ട് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഒരു വലിയ അബദ്ധം എനിക്ക് പറ്റി. കഴിഞ്ഞ പ്രാവശ്യം അബദ്ധം പറ്റിയതാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു അത് അരിമാവ് കൊള്ളത്തില്ല, ചീത്തയായി കുറേ ദിവസം ഇരുന്നത് കൊണ്ടായിരിക്കാം അങ്ങനെയെന്ന്. പക്ഷേ ഈ പ്രാവശ്യം അങ്ങനെ തന്നെ പറ്റിയപ്പോഴാണ് ഞാൻ ചിന്തിച്ചത് എന്താണ് ചൂടുവെള്ളത്തിൽ കുഴയ്ക്കണ്ടായിരുന്നു എന്ന്. അങ്ങനെ അതുകൊണ്ടായിരിക്കാം ഇത് നല്ല ഇത്തിരി കട്ടിയുണ്ടായിരുന്നു, അത്ര സോഫ്റ്റ് അല്ലായിരുന്നു ഇടിയപ്പം. അതെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കറക്കി കറക്കി ഇടുമ്പോഴേ അതിൽ നിന്ന് വിട്ട് വിട്ട് ഉടഞ്ഞുടഞ്ഞ് പോവുമായിരുന്നു. ഇടിയപ്പത്തിൻ്റെ നൂല് പോലെ വരുന്ന ഭാഗമുണ്ടല്ലോ, വിട്ട് വിട്ട് പോവുമായിരുന്നു. അപ്പം ഇടിയപ്പം പെട്ടെന്ന് 3 തട്ടിലാക്കിയിട്ട് പെട്ടെന്നാക്കി എടുത്തിട്ട് എന്താണ് അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടോ അതിൻ്റെ കാര്യങ്ങളൊക്കെ മാവും കാര്യങ്ങളൊക്കെ അവിടെ വീണതുകൊണ്ട്. അപ്പോൾ ഇടിയപ്പം അടുപ്പത്ത് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഉള്ളിക്കറി വെക്കാം. ഉള്ളിക്കറി വെക്കാനായിട്ട് ഞാൻ ഇതാ ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ടേ, പെട്ടെന്നൊന്ന് വഴണ്ടി കിട്ടാൻ. എനിക്ക് സവാള വഴറ്റുമ്പോൾ ഉപ്പിട്ടില്ലെങ്കിൽ ഒരു സമാധാനമില്ല, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ സവാള ഇനിയൊന്ന് പെട്ടെന്ന് വാടി കിട്ടണം. ഇനി തക്കാളി ചേർക്കണം. അങ്ങനെ കുറേ പരിപാടികളുണ്ട്. അപ്പോൾ അതിലോട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ചേർത്ത് കൊടുത്തു. കുറച്ചേ ഞാൻ ചേർത്തിട്ടുള്ളൂ കേട്ടോ, കാരണം അത്രേ ഉള്ളായിരുന്നു. അപ്പോൾ ഇത് ഞാൻ മുട്ട പുഴുങ്ങി ചേർക്കുന്നില്ല കേട്ടോ, വേറെ രീതിയിലാണ് വെക്കുന്നത്. ഞാനൊരു വീഡിയോയിൽ കണ്ട സംഭവമാണ്, പക്ഷെ കൊള്ളാം കേട്ടോ. പക്ഷേ നമ്മൾ മുട്ട പുഴുങ്ങി ഉള്ളിക്കറിയിൽ മുട്ടക്കറിയിൽ ചേർക്കുന്ന ആ ഒരു എഫക്റ്റ് കിട്ടത്തില്ലെങ്കിലും ഇങ്ങനെ ചെയ്യുമ്പം കൊള്ളാം, നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. നമുക്ക് ഇടിയപ്പത്തിൻ്റെ കൂടെ കഴിക്കാം, അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പം 2 തക്കാളി എടുത്തിട്ടുണ്ട്. 2 തക്കാളി വെറും പ്രഹസനമാണ് സജി. ഞാൻ ഒരു തക്കാളിയേ എടുക്കുന്നുള്ളൂ, രണ്ടെണ്ണം ഇടാമെന്ന് വിചാരിച്ചു. അപ്പം നോക്കിയപ്പോൾ ഉള്ളി സവാള കുറച്ചല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് ഒരു തക്കാളി മതിയെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ തക്കാളി ചടപടേ ചടപടേന്ന് ഉള്ളി വഴണ്ട് വരുന്ന സമയം കൊണ്ടൊന്ന് അരിഞ്ഞെടുത്തു. കണ്ടല്ലോ, ഓൾറെഡി നമ്മളിത് ചേർത്തിട്ടുണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ. അതൊന്ന് വാടി വരട്ടെ. അപ്പോൾ അതിന് ശേഷം സവാള ഒന്ന് വാടി വന്നപ്പോഴത്തേനും ഞാൻ അതിൻ്റെ നടുക്കൊന്ന് കുഴി തോണ്ടിയിട്ട് അതിനകത്തോട്ട് നമ്മുടെ തക്കാളി ചേർത്തിട്ടുണ്ട്. തക്കാളി ചേർത്തിട്ട് മൊത്തത്തിൽ ഉള്ളി മൊത്തത്തിൽ അങ്ങ് കവർ ചെയ്ത് വെച്ച് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. തക്കാളിയുടെ ആ ഒരു ഇതൊക്കെ ഒന്ന് വഴണ്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. എനിക്ക് തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ ഉടയണം, നന്നായിട്ട് ഉടയണേ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുത്തു. 2 പ്രാവശ്യം ഇളക്കി അടച്ച് വെച്ചിട്ട് ആവി കയറ്റുന്നുണ്ട്. അപ്പം നന്നായിട്ട് നമ്മുടെ തക്കാളി ഒന്ന് വെന്ത് കിട്ടും, വെന്തുടഞ്ഞ് കിട്ടും. ഓൾറെഡി അതിൻ്റെ തക്കാളി ചേർത്തപ്പോൾ അതൊരു ബ്രൗൺ കളറായി, ഓൾറെഡി ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ എന്താണ് പൊടികളെല്ലാം ചേർക്കുവേ. ഞാൻ ഇങ്ങനെ ഇട്ട് തട്ടിയപ്പോൾ സത്യം പറഞ്ഞാൽ ഗ്യാസ് അണഞ്ഞു പോയി കേട്ടോ. അപ്പോഴേ ഞാൻ നോക്കിയപ്പോൾ ഗ്യാസ് അണഞ്ഞിരിക്കുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ആഹാ ശുഭം, ഗ്യാസ് തീർന്നു എന്നിങ്ങനെ. സോറി, തൊണ്ടയിലൊരു കിച്ച് കിച്ചുണ്ട്. അപ്പോൾ ഗ്യാസ് തീർന്നെന്ന് വിചാരിച്ച് ഞാൻ ചേട്ടായിയോട് ചെന്ന് പറഞ്ഞു, ചേട്ടായി ഗ്യാസ് തീർന്നു ചേട്ടായി. ചേട്ടായി അപ്പോഴത്തേനും ഇതാ കിടക്കുന്നു. രാത്രിയിൽ ഇനി എന്തോ ചെയ്യും ഗ്യാസിന്. ഇടിയപ്പം ഓൾറെഡി റെഡിയായി, നമ്മുടെ ഇടിയപ്പം വെന്തിട്ടുണ്ട്. ഒന്ന് ചൂടുവെള്ളത്തിൽ കുഴച്ചതുകൊണ്ട് കുറച്ച് നേരം ആവി കയറ്റിയാൽ മതിയായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്നും കൂടി ഒന്ന് ഗ്യാസ് കത്തിച്ച് നോക്കിയാലോ എന്നും പറഞ്ഞ് കത്തിച്ചപ്പോൾ കത്തുന്നുണ്ട്. ഗ്യാസ് തീർന്നില്ലായിരുന്നു. ഞാൻ പാത്രത്തിലിങ്ങനെ തവിയിട്ട് തട്ടിയപ്പം അത് പിന്നെ അണഞ്ഞു പോയതായിരുന്നു ഗ്യാസ്. പിന്നെ എന്തായാലും ഒന്നും ചെയ്യേണ്ടി വന്നില്ല. പിന്നെ കത്തിച്ചു. പിന്നെ പൊടികളിട്ടു കേട്ടോ. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ആദ്യമാണ് ഇടേണ്ടതെന്ന് തോന്നുന്നു. ഞാൻ പക്ഷേ മൂന്നാമതാണ് ഇട്ടത്, മറന്നുപോയി. അപ്പോൾ പിന്നെ മസാല, ഇതെല്ലാം കൂടെ ചേർത്തിട്ടൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തൊന്ന് ചൂടാക്കുന്നുണ്ട് കേട്ടോ. ആ പൊടികളുടെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സാക്കി എടുക്കണം. അതെടുത്തതിന് ശേഷമാണ് നമ്മളിനി 2 ഗ്ലാസ് ഞാൻ വെള്ളം ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നാലേ നമ്മുടെ മുട്ട ഇടുമ്പോഴത്തേന് അത് കറക്റ്റ് ഗ്രേവിയായിട്ട് കിട്ടത്തുള്ളൂ. പുഴുങ്ങിയല്ലല്ലോ നമ്മൾ മുട്ട ചേർക്കുന്നത്. അപ്പം അങ്ങനെ നന്നായിട്ടൊന്ന് വഴറ്റി പൊടികളും എല്ലാം ഒന്ന് വഴണ്ട് കിട്ടാനായിട്ട് കുറച്ച് നേരം ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. തീ കുറച്ച് വെച്ചിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി സ്പീഡിൽ കാണിക്കാം. അപ്പം അതിന് ശേഷം എന്താ ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. 2 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ആരും എന്താണ് ഒന്നും തോന്നരുത്, എൻ്റെ തൊണ്ടയ്ക്കൊരു ചെറിയ പ്രശ്നമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് ഉണ്ടാക്കുന്നത്. തൊണ്ട അടഞ്ഞിരിക്കുക. പനിയുടെ ആ ഒരു കോൾ ഇതുവരെ, പനി വിട്ട് മാറിയെങ്കിലും കോൾ ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ അതവിടെ അടച്ച് വെച്ചിട്ട് ഒന്ന് വേവട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് ശേഷം തട്ടിയിടാനായിട്ട് നോക്കി ഇടിയപ്പം, പക്ഷേ നടക്കത്തില്ല. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കട്ടിയായിപ്പോയി, ചൂടുവെള്ളം ചേർക്കണ്ടായിരുന്നു എന്ന് പിന്നീടാണ് ഞാൻ ആലോചിച്ചത്. പിന്നീടാണ് അതാണ് പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലായത്. അപ്പോൾ അതാ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പാത്രത്തിലോട്ട് ചേർത്ത് കൊടുക്കുന്നു. ഇനി കുറച്ച് സ്പീഡാക്കി ഇടാം, എന്നാലേ ചടപടേ ചടപടേന്നെല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഇടിയപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യണം, അവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അവിടെയും പൊടികളും തേങ്ങാക്കൊത്തും അതും ഇതും എല്ലാം കൂടെ വീണിട്ടുണ്ട്. അപ്പോൾ അവിടെ പെട്ടെന്നൊന്ന് ക്ലീനാക്കിയെടുത്തു. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മുടെ ഉള്ളിക്കറി അവിടെ റെഡിയായോ എന്ന് നോക്കാനായിട്ട് ഞാൻ തുറന്ന് നോക്കി കേട്ടോ. അപ്പം ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇനിയാണ് നമ്മുടെ മുട്ട എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ നോക്കി കറക്റ്റായി. ഉപ്പ് ഞാൻ പിന്നീട് ചേർത്തിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഉപ്പ് ശരിക്കും പറഞ്ഞാൽ ഇതിന് ഉള്ളി സവാള വഴറ്റിയപ്പോൾ ചേർത്ത ഉപ്പേ ഞാൻ ഇട്ടിട്ടുള്ളത്, കറക്റ്റായിരുന്നു കേട്ടോ, ഉപ്പുണ്ടായിരുന്നു. അപ്പോൾ നീലൂട്ടന് കൊടുക്കാനായിട്ടായിരുന്നു ഇഡലി എടുത്തത് കേട്ടോ. അപ്പോൾ ഇതാ മുട്ട ചേർക്കുന്നത് ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്. ഇതാകുമ്പോൾ നമുക്ക് മുട്ട വേവുന്ന സമയം അത്ര എടുക്കത്തില്ല. ഇതിലോട്ടിട്ടിട്ട് നമുക്ക് പൊട്ടിച്ച് ഇട്ടിട്ട് മഞ്ഞക്കരി പൊട്ടാതിരുന്ന അത്രയും നല്ലത് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ഭംഗിയായിരിക്കും കാണാൻ. അപ്പം ഞങ്ങൾ 3 പേരായിട്ട് 3 മുട്ട എടുത്തിട്ടുണ്ട്. അങ്ങനെ പൊട്ടിച്ച് കറിയിലോട്ട് 3 സൈഡിലായിട്ട് ചേർത്തിട്ടുണ്ട്. ഇതാ റെഡി ആവുന്നുണ്ട് അതവിടെ. അന്നേരം കുറച്ച് നേരം അതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. മുട്ട വേവുന്ന സമയം വേണമല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പാത്രം കഴുകിയിട്ട് മുട്ട വെന്തോന്ന് നോക്കി. ഇതാ അടിപൊളിയായില്ലേ, വെള്ള കളറിൽ കണ്ടോ, ചുമപ്പും വെള്ളയും കൂടെ. ഇതാ അതിൽ ഒരു മുട്ട ഞാൻ എടുക്കാൻ നോക്കിയപ്പം ശരിയായില്ല കേട്ടോ. അപ്പോൾ അതാ നീലൂട്ടിന് കൊടുക്കാനായിട്ട് അങ്ങനെ നീലൂട്ടന് ഒരു മുട്ട എടുത്തിട്ട് കൊടുത്തു. അങ്ങനെ തിരിച്ച് വന്നിട്ട് ഞാൻ ബാക്കി പാത്രങ്ങളും കൂടെ ഒന്ന് കഴുകി ഞാൻ സ്പീഡ് കൂട്ടിയിട്ടിരിക്കുമായിരുന്നു, കാരണം ഒരുപാടായിപ്പോയാൽ ശരിയാകത്തില്ല.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇതാ പാത്രത്തിലോട്ട് മാറ്റി. ഇനി നമ്മൾ കഴിക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ ഇനി പെട്ടെന്ന് കഴിക്കാം. നല്ല വിശന്നു പോയി കേട്ടോ. രാത്രി 9 മണി ആയതേ ഉള്ളൂ, എന്നാലും ഇന്ന് നേരത്തെ വിശന്നു. ഇടിയപ്പം ആയതുകൊണ്ടായിരിക്കും. കുറേ നാളായില്ലേ ഇടിയപ്പമൊക്കെ ഒന്ന് കഴിച്ചിട്ട്, അതുകൊണ്ടായിരിക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണം കേട്ടോ. എനിക്കറിയത്തില്ല, എൻ്റെ ചേച്ചിയൊക്കെ കണ്ടിട്ട് പറയുന്നത് ചില വീഡിയോയ്ക്കൊന്നും കമൻറ്റ് ഇടാനായിട്ട് പറ്റുന്നില്ല എന്ന്. അതെന്താണെന്ന് എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നത് നീലൂട്ടനെ കാണിക്കുന്ന വീഡിയോസിലായിരിക്കാം അങ്ങനെ കമൻറ്റ് ബോക്സ് ഓഫ് ആവുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you.